ഫർണിച്ചർ വ്യാപാര രംഗത്തെ നിങ്ങളുടെ ഇഷ്ട ബ്രാൻഡായ സബാൻ ഫർണിച്ചർ നിങ്ങൾക്കായി ഒരുക്കുന്നു flash and bundle sale. May ഇരുപത്തഞ്ച് മുതൽ ജൂൺ മുപ്പത് വരെ നിങ്ങൾക്ക് നേടാം സെലക്ടഡ് ഐറ്റംസിൽ എഴുപത് ശതമാനം വരെ discount. One B H K, two B H K വീടുകൾക്ക് ആവശ്യമായ മുഴുവൻ ഫർണിച്ചറുകളും എഴുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ ആരംഭിക്കുന്ന ബണ്ടിൽ സെയിൽ പ്ലാനിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇതൊന്നും കൂടാതെ കുറഞ്ഞ നിരക്കിൽ മികച്ച ഫർണിച്ചറുകൾ വീട്ടിലെത്തിക്കാനുള്ള മറ്റനേകം കോംബോ പാക്കേജുകൾ സബാൻ നിങ്ങൾക്കായി ഒരുക്കി. മറക്കണ്ട, ഈ ഓഫർ ജൂൺ മുപ്പത് വരെ മാത്രം. സബാൻ ഫർണിച്ചർ നൽകുന്ന മൂല്യത്തിന് കാതലുള്ള ഉറപ്പ്.
പുതിയ സ്കൂൾ വാഹനം ഉൾപ്പെടെ കൊണ്ടോട്ടി ജി എം യു പി സ്കൂളിൽ വിവിധ പദ്ധതികൾ. പ്രവേശനോത്സവം മുനിസിപ്പൽ ചെയർപേഴ്സൺ സി ടി ഫാത്തിമത്ത് സൂറാബി ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് അനസ് മുക്കണ്ണൻ അധ്യക്ഷത വഹിച്ചു. പുതുതായി വാങ്ങിയ സ്കൂൾ വാഹനത്തിന്റെ flag off municipal vice chairman Ashraf Madan നിർവഹിച്ചു. ഹെഡ്മാസ്റ്റർ ഇൻചാർജ് അബ്ദുൽ കരീം മാസ്റ്റർ സ്വാഗതം ആശംസിച്ച ചടങ്ങിന് എസ് എം സി ചെയർമാൻ ഷമീർ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മുറ്റം ഇന്റർലോക്ക് ചെയ്ത് നവീകരിച്ചതിന്റെ ഉദ്ഘാടനം പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എ മൊയ്തീൻ അലിയും എ സി കമ്പ്യൂട്ടർ ലാബ് ഉദ്ഘാടനം വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റംല കൊടവണ്ടിയും നിർവഹിച്ചു. സുഗതകുമാരി പുരസ്കാരം ലഭിച്ച ഷൈമജ ടീച്ചർക്കുള്ള ഉപഹാരം വാർഡ് കൗൺസിലർ താഹിറ ഹമീദ് നൽകി. സ്കൂൾ യൂണിഫോം വിതരണം ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ നിദ സഹീർ, ടെക്സ്റ്റ് ബുക്ക് വിതരണം പ്രധാനാധ്യാപകൻ എന്നിവർ നിർവഹിച്ചു. യോഗ ക്ലബ്ബ് കുട്ടികൾക്ക് പേനയും മധുരവും വിതരണം ചെയ്തു. ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ C Minimol, Abeena Puthiyarakkal, J C I Sadiq, staff secretary Gopalakrishnan, Juvairiya teacher, S R G convener Hafsa teacher തുടങ്ങിയവർ പ്രസംഗിച്ചു. Air one news, Kondotty.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.